ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം നഗരസഭയിലെ സെൻട്രൽ GMLP സ്കൂളിൻ്റെ മുറ്റത്താണ്. അക്ഷരാർത്ഥത്തിൽ ഇതൊരു സ്കൂളാണോ എന്ന് നമുക്ക് കാഴ്ചയിൽ കണ്ടാൽ ഞെട്ടിപ്പോകും. കാരണം അത്തരത്തിലാണ് ഈ സ്കൂളിൻ്റെ, പുതിയ സ്കൂളിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഒരു റെസിഡൻഷ്യൽ സ്കൂളിന് സമാനമായ രീതിയിലുള്ള അത്രയേറെ സൗകര്യങ്ങളോട് കൂടി ആണ് ഇവിടെ ഇത്തരത്തിലുള്ള ഒരു സ്കൂള് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. നേരത്തെ പ്രവർത്തിച്ചിരുന്ന സ്കൂള് അത് ഫിറ്റ്നസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയില്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സ്കൂൾ വന്നിരിക്കുന്നത്. നമുക്ക് മനസ്സിലാകുന്നത് ഈ ക്ലാസ് മുറികളെല്ലാം തന്നെ AC വെച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ ഡിജിറ്റൽ ക്ലാസ് മുറികളും അതോടൊപ്പം തന്നെ മനോഹരമായ ബെഞ്ച് സൗകര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഈ സ്കൂൾ ഇനി പ്രവർത്തിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. മലപ്പുറം നഗരസഭയുടെ നേതൃത്വത്തിലാണ് ഈ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത്. നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം ഇവിടെയുള്ള സൗകര്യങ്ങൾ എന്താണ് എന്നുള്ളത്. ഇത് സാധാരണക്കാരായ പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന ഒരു സർക്കാർ സ്കൂളാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ആ രീതിയിലുള്ള ഒരു നിർമ്മാണ പ്രവർത്തനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ ഡിജിറ്റൽ ബോർഡുകളുണ്ട്, അത്തരത്തിൽ ഡിജിറ്റൽ ക്ലാസ് മുറിയാണ്, മനോഹരമായ ഇരിപ്പിടങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ നഗരസഭാ ചെയർമാൻ തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. നമുക്ക് ഈ ഗവൺമെന്റ് സ്കൂൾ എന്ന് പറയുമ്പോഴേ നമ്മുടെ മുന്നിലേക്ക് ഒരു ചിത്രം ഉണ്ടായിരുന്നു, അത് പൊളിച്ചെടുക്കുകയാണ്.
അതെ, ഗവൺമെൻറ് സ്കൂളുകൾക്കൊരു റീഡെഫിനിഷനാണ് സത്യത്തിൽ നമ്മുടെ ഈ മുട്ടിപ്പടി LP school സൃഷ്ടിക്കാൻ പോകുന്നത്. ഒന്നുമല്ല, പശ്ചാത്തല സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഇൻഫ്രാസ്ട്രക്ചർ നമ്മുടെ സ്കൂളുകളിൽ സാധാരണ ഗവൺമെൻറ് സ്കൂളുകൾ നമുക്കെല്ലാവർക്കും അറിയാം, പലപ്പോഴും അത് നിർമ്മാണത്തിൻ്റെ പ്രശ്നമുണ്ടാവും, മെയിൻ്റനൻസിൻ്റെ പ്രശ്നമുണ്ടാവും. അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് നമ്മുടെ സ്കൂളുകൾ, ബിൽഡിങ്ങുകൾ ഇപ്പോഴും വലിയൊരു ശതമാനം സ്കൂളുകൾ അതിൻ്റെതായ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഞങ്ങൾ ഈ സ്കൂൾ 100 വർഷം പഴക്കമുള്ളൊരു സ്കൂളാണ്. നിലവിലുണ്ടായിരുന്ന പഴയ ജീർണിച്ച കെട്ടിടം അത് ഏറെക്കുറെ ഈ വർഷം ഗവൺമെൻറ് പ്രവർത്തിക്കാൻ അനുമതി കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ രീതിയിൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് അൺഫിറ്റാണ് എന്ന് പറഞ്ഞതിനാൽ ബിൽഡിംഗ് മാറേണ്ടി വന്ന 100 വർഷം പഴക്കമുള്ള ബിൽഡിംഗാണ്. ഏതായാലും പുതിയ ബിൽഡിംഗ് ഉണ്ടാക്കുന്ന ഒരു ഘട്ടം ഞങ്ങൾ ആലോചിച്ചു. പുതിയ കാലഘട്ടത്തിൻ്റെ ഒരു പ്രീമിയം ക്വാളിറ്റി ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ഈ മേഖലയിൽ ധാരണയുള്ള ആളുകളെ സംസാരിച്ചു, ആർക്കിടെക്ട്സുമായിട്ട് സംസാരിച്ചു. അതുപോലെ തന്നെ നമ്മൾ നിലവിലുള്ള സ്കൂളുകളെന്നറിയപ്പെടുന്ന കേരളത്തിലെ രണ്ട് പ്രധാനപ്പെട്ട സ്കൂളുകളിൽ ഇവിടുത്തെ ഒരു ടീം പോയി, ഡെലിഗേഷൻ പോയി പരിശോധിച്ചു. അവിടെയുള്ള സൗകര്യങ്ങളേക്കാൾ കൂടുതൽ പിന്നെ എന്ത് ഒരുക്കാൻ കഴിയുമെന്നുള്ളതായി നോക്കി. അപ്പോഴാണ് എയർ കണ്ടീഷൻഡ് എല്ലാ ക്ലാസ് റൂമുകളിലും 4 ടൺ AC ആണ് ഒരു ചെറിയ ക്ലാസ് റൂമിൽ. അതായത് ഒരു ക്ലാസ്സിൽ തന്നെ 2 ടൺ AC-യുടെ രണ്ടെണ്ണം, 2 യൂണിറ്റ് പ്രകാരം 21 AC നമ്മുടെ ഈ ബിൽഡിങ്ങിൽ മൊത്തം ഇപ്പോൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് വരാൻ പോകുന്നത് മെയിൻ്റനൻസ് കോസ്റ്റിൻ്റെ ഒരു കാര്യമാണ്, അഥവാ ഇലക്ട്രിക് ചാർജ്. അത് മുൻകൂട്ടി കണ്ട് എല്ലാ സിസ്റ്റവും എൻറ്റയർ സിസ്റ്റം സോളാർ ബേസ്ഡാക്കി. ഇതിനുവേണ്ടി സോളാറിൻ്റെ കാര്യത്തിൽ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്തു. പക്ഷേ അതുകൊണ്ടുള്ള ഗുണം, ഇത് എത്ര കാലം മുന്നോട്ട് പോകുമ്പോഴും സാമ്പത്തികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് നഗരസഭക്കോ സ്കൂളുമായി ബന്ധപ്പെട്ടവർക്കോ വരാത്ത രീതിയിലാണ് ആ കാര്യങ്ങൾ ചെയ്തത്. എല്ലാ ക്ലാസ് റൂമിലും സ്ക്രീനുകൾ കൊടുത്തു. ലാപ്ടോപ്പ് ബേസ്ഡാക്കാൻ ടീച്ചേഴ്സിൻ്റെ യോഗം വിളിച്ചിട്ടുണ്ട്. അവരോട് അതിൻ്റെ പ്രിപ്പറേഷൻ, അവർ ഓൾറെഡി പ്രിപ്പയർഡാണ്, ആ രീതിയിൽ ഒന്നുകൂടി എക്വിപ്ഡ് ആവാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഫ്ലോറുകളിലും പ്യൂരിഫൈഡ് വാട്ടർ കിയോസ്കുകൾ കൊടുത്തു. നമ്മുടെ ഇന്റഗ്രേറ്റഡ് സൗണ്ട് സിസ്റ്റം കൊടുത്തു. സ്കൂളിനെ മൊത്തം കണക്റ്റഡ് ആയിട്ടുള്ളൊരു സിംഗിൾ പോയിന്റിൽ നിന്ന് ഇൻഫർമേഷനും മറ്റും കൊടുക്കാൻ. ഇവിടുത്തെ ഡൈനിങ് ഹാൾ, ഏറ്റവും സൗകര്യമുള്ള ഡൈനിങ് ഹാൾ ഉണ്ടാക്കി. അതുപോലെ കിച്ചൺ, സാധാരണ ഉണ്ടാകുന്ന സ്കൂൾ കിച്ചണുകൾക്ക് വ്യത്യസ്തമായിട്ടുള്ള എല്ലാ മോഡേൺ കിച്ചൺ ഫെസിലിറ്റീസും ഒരുക്കി എന്ന് തുടങ്ങി. ഇവിടെ ഒരു സാധാരണ പ്രീമിയം കാറ്റഗറി ഒരു ഹോട്ടൽ റൂം ഇതിലൊക്കെ കൊടുക്കാൻ കഴിയുന്നൊരു ഫെസിലിറ്റി നമ്മുടെ ഗവൺമെൻറ് സ്കൂൾ മാത്രമല്ല, ഏറ്റവും സാധാരണ കുട്ടികളാണ്. ഇവിടുത്തെ കുട്ടികളുടെ ഒരു പ്രൊഫൈൽ നോക്കിയാൽ അറിയാം. തൊട്ടടുത്ത് തന്നെ എയ്ഡഡ് സ്കൂളുണ്ട്, അൺഎയ്ഡഡ് സ്കൂളുണ്ട്. അവിടേക്കൊന്നും പോകുന്നതിന് വാഹനത്തിന് പൈസ കൊടുക്കാനോ ഫീസ് കൊടുക്കാനോ കഴിയാത്ത കുട്ടികളാണ് ഈ സ്കൂൾ ഓപ്റ്റ് ചെയ്തിട്ടുള്ളത്, 99%. ആ കുട്ടികളുടെ വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് സത്യത്തിൽ എന്തായിക്കൂടാ, ആ മക്കളുടെ ഒരു വിദ്യാഭ്യാസത്തിന്റെ ആദ്യത്തെ സ്കൂളിന്റെ കാരണമായിക്കൂടാ എന്നുള്ളൊരു കോൺസെപ്റ്റ് കൂടിയുണ്ട്. ഞങ്ങളുടെ കീഴിലുള്ള ബാക്കി സ്കൂളുകളിലേക്കും ഈ ഒരു ചേഞ്ച് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇതേതായാലും പ്രതീക്ഷിച്ച അതേ തരത്തിൽ 5 കോടി 58 ലക്ഷം രൂപയാണ് എക്സ്പെൻസ് വന്നത്.
ഇത് സ്ഥലം വാങ്ങി സ്കൂൾ വെച്ചതാണ്.
അതെ, ലാൻഡ് വാങ്ങിയത് മുനിസിപ്പാലിറ്റിയാണ്. ലാൻഡ് വാങ്ങി അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട് വന്ന ചെലവുകൾ ഉൾപ്പെടെ 5 കോടി 58 ലക്ഷം രൂപയാണ് ചെലവ് വന്നത്. അതിൽ 5 കോടി 8 ലക്ഷവും മുനിസിപ്പാലിറ്റി സ്വന്തം തനത് വരുമാനത്തിൽ നിന്നാണ് എടുത്തത്. 50 ലക്ഷം രൂപ മലപ്പുറം MLA Shri Ubaidulla MLAയും അനുവദിക്കുകയുണ്ടായി. അങ്ങനെയാണ് ഈ 5 കോടി 58 ലക്ഷം രൂപ ടോട്ടൽ കോസ്റ്റ് വന്ന രീതിയിൽ ഈ പ്രോജക്റ്റ് പൂർത്തിയാക്കിയത്.
കുട്ടികൾക്ക് ഇതൊരു പുതിയ അനുഭവമായിരിക്കും.
ആയിരിക്കും തീർച്ചയായിട്ടും. കുട്ടികൾ സമീപ പ്രദേശത്തൊക്കെയുള്ള കുട്ടികളാണ് യഥാർത്ഥത്തിൽ എല്ലാ ദിവസവും നേരം പുലരുമ്പോൾ ഈ സ്കൂളിൻ്റെ മുറ്റത്ത് നമ്മൾ കാണാറുള്ളത്. വർക്കേഴ്സൊക്കെ വരുമ്പോൾ ഞങ്ങളിവിടെ എപ്പോഴും ഇതിൻ്റെ വാർഡ് കൗൺസിലറും അവരുടെ പ്രതിനിധിയൊക്കെ ഫുൾ ടൈം ഈ 1.5 വർഷം ഓൾമോസ്റ്റ് ഇത് കഴിയാൻ സമയമെടുത്ത് ഡെയിലി എന്നുള്ള രീതിയിലുണ്ടാവും. എപ്പോഴൊക്കെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന് കാണാൻ വരുമ്പോഴും ഈ പ്രദേശത്തുള്ള മക്കൾ ഇതെന്നാ തീരുക എന്ന് ചോദിക്കുക. ഇപ്പോൾ ഉത്സവ പ്രതീതിയിലാണ് കുട്ടികൾ ഇതിൻ്റെ ചുറ്റുഭാഗത്ത് ഓടുന്നത്. കുട്ടികളുടെ ഒരു മനസ്സും നമുക്ക് വരുത്താൻ കഴിയുന്ന ഒരു മാറ്റത്തിൻ്റെ ഒക്കെ വലിയൊരു പ്രതീക്ഷയിലും സ്വപ്നത്തിലുമാണ് യഥാർത്ഥത്തിൽ ഞങ്ങളിപ്പോഴുള്ളത്.
ഓക്കെ, ഇപ്പം ഈ വാർഡ് കൗൺസിലർ കൂടി നമ്മുടെ ഒപ്പം ചേരുകയാണ്. സ്കൂളാകെ മാറാൻ പോകും അല്ലേ?
അതെ, വലിയ ഒരു മാറ്റത്തിന് തുടക്കം കുറിക്കുകയാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരായ വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. അപ്പൊ അവർക്ക് ഇന്ത്യയിൽ തന്നെ മാതൃകയാവുന്ന രീതിയിലുള്ള ഇത്തരം അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ഒരു സ്കൂള് കൊടുക്കാൻ സാധിക്കുക എന്നുള്ളത് വലിയ സന്തോഷം.
ഈ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള ഒരു പ്രതികരണം എങ്ങനെയാണ്?
രക്ഷിതാക്കളൊക്കെ വളരെ സന്തോഷത്തിലാണ്. അവരുടെ മക്കളും കൂടി ബാക്കി പ്രൈവറ്റ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ അതേ സൗകര്യം അവരുടെ മക്കൾക്കും ലഭിക്കുക എന്നുള്ളത് വളരെ വലിയ സന്തോഷത്തിലാണ്.
ഏതായാലും ഒരു പ്രധാനപ്പെട്ട കാര്യം ചെയർമാൻ സൂചിപ്പിച്ചത് സാധാരണക്കാരായ മക്കളാണ് ഇവിടെ പഠിക്കുന്നത് എന്നുള്ളതാണ്. അവർക്ക് ഒരു ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ളൊരു ക്ലാസ് മുറികളിലും ഭൗതിക സൗകര്യത്തോടു കൂടി പഠിക്കാം. ഇപ്പം സ്വകാര്യ സ്കൂളുകളേക്കാൾ ഒരു പടി മുന്നിൽ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ഏറെയുള്ള സൗകര്യങ്ങളാണ് ഈ സ്കൂളിൽ ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ക്ലാസ് മുറികളൊക്കെ അത്രയേറെ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ആണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മളിപ്പം ഹെഡ് മാസ്റ്ററുടെ മുറിയിലേക്കാണ് പോകുന്നത്. ഹെഡ് മാസ്റ്റർ മുറി എന്നൊക്കെ പറയുന്നത് വളരെ പ്രീമിയമായിട്ടുള്ള ഒരു ലോഞ്ച് പോലെ വളരെ സംവിധാനത്തോടു കൂടിയുള്ള ഒരു സംവിധാനം, AC സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ കസേരകൾ ഒക്കെ ഒരു വളരെ ഇത് ഈ ഇവിടെയുള്ള ഉപകരണങ്ങളൊക്കെ തന്നെ വളരെ പ്രീമിയം ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ആണ് എന്നുള്ളതാണ്. ഒരു ദീർഘവീക്ഷണത്തോടു കൂടി ഒരു ഭരണകൂടം ചെയ്ത ഒരു പ്രവൃത്തി, ഒരു മാതൃക പ്രവർത്തനമായിട്ട് തന്നെ നമുക്ക് കാണാം. അതുപോലെ തന്നെ HM-ന്, ഹെഡ് മാസ്റ്ററിന് ഇവിടെ നിന്നുകൊണ്ട് തന്നെ സ്കൂളിൽ ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ CCTVയിൽ ഇവിടെ കാണാൻ കഴിയും. ഈ CCTVയിൽ തന്നെ കാണാം ഓരോ ക്ലാസ് മുറികളൊക്കെ സ്കൂളിന്റെ പരിസരങ്ങളൊക്കെ കാണാൻ കഴിയുമെന്നുള്ളതാണ്. ഇവിടെ ഒരു റിസപ്ഷൻ ഉണ്ട്. വരുന്ന ആളുകൾക്ക് ആദ്യം ഇവിടെ വന്ന് കാര്യങ്ങൾ ചോദിച്ച് അറിഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോകാം എന്നുള്ളതാണ്. നമ്മൾ ഈ സാധാരണക്കാരായ മക്കൾക്ക് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളോട് കൂടി പഠിക്കാനും അതിനും വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഇരിക്കുന്നത്. ഇപ്പം ആളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ റെസ്റ്റ് ചെയ്യാനൊക്കെ കഴിയുന്ന തരത്തിലുള്ള ഒരു സോഫ സെറ്റിയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് പോകുന്നു. നമുക്ക് ഈ ഒരു ഇൻഫ്രാസ്ട്രക്ചർ കാണുമ്പോൾ നമുക്ക് കേരളത്തിൽ തന്നെ ഇങ്ങനെ എല്ലാ ക്ലാസ്സുകളിലും AC മുറികളൊക്കെ ചെയ്തുകൊണ്ടുള്ള ഒരു സ്കൂള് ഒരു പക്ഷേ ഉണ്ടോ എന്ന് അറിയില്ല. കാരണം അത്രയേറെ മനോഹരമായ രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതാണ് കിച്ചൺ. ഈ കിച്ചൺ സംവിധാനം, കിച്ചണിലടക്കം AC വരുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതുപോലെ ഈ കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കാനും ഭക്ഷണം വിതരണം ചെയ്യാനുള്ള സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത്തരത്തിൽ എല്ലാ മുറികളിലും AC ആണ്. മാത്രമല്ല ഈ സ്കൂൾ ഫുള്ള് സോളാർ സംവിധാനത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ കറണ്ട് ബില്ലുമായി ബന്ധപ്പെട്ട ഭയക്കേണ്ട ഒരാവശ്യമില്ല. ഈ സ്കൂളുകൾ മൊത്തം AC പ്രവർത്തിക്കുകയാണെങ്കിലും കറണ്ട് ബില്ല് പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ ഭയപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. ഇവിടെ ഒരു കണ്ണാടിയൊക്കെ ഉണ്ട്. നമ്മൾ വല്ല ഹോട്ടലുകളിലും മറ്റുമൊക്കെ കയറുന്ന പ്രീമിയം ഹോട്ടലുകളിലൊക്കെ പോകുന്നൊരു പ്രതീതി തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് സ്റ്റാഫ് റൂമാണ്. ഇവിടുത്തെ അധ്യാപകർക്ക് ഇരിക്കാനുള്ള ഒരു കമ്പനിയുടെ ഒരു മീറ്റിംഗ് ഹാൾ പോലെ ഉള്ള അതിമനോഹരമായ ഒരു സ്റ്റാഫ് റൂമാണ്. ഒരു വട്ടമേശ, ആ മേശയ്ക്ക് ചുറ്റും അധ്യാപകർക്ക് ഇരുന്ന് ഇരിക്കാനുള്ള സംവിധാനം ഒക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഓരോ ടീച്ചേഴ്സിനുള്ള പേരും ഒക്കെ എഴുതി വെച്ച് അവർക്ക് മനോഹരമായി ഇരിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് ഇവിടെയുള്ളത്. അത്തരത്തിൽ ഇതിപ്പം ഇതിന്റെ രണ്ടാം നിലയാണ്. ഇവിടെ LP വിഭാഗം രണ്ടാം ക്ലാസ് ഉൾപ്പെടെയുള്ള ക്ലാസ്സുകളാണ് പ്രവർത്തിക്കുന്നത്. ഇനി മുകളിലേക്ക് പോവുകയാണെങ്കിൽ വളരെ മനോഹരമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, വളരെ മനോഹരമായ രീതിയിലുള്ള ക്ലാസ്സുകളും അതോടൊപ്പം തന്നെ സ്റ്റാഫ് റൂമിനായാലും അല്ലെങ്കിൽ അധ്യാപകർ ഇരിക്കാനുള്ള സ്ഥലമായാലും ഒക്കെ അത്തരത്തിലുള്ള പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ മൂന്നാമത്തെ നിലയിലേക്ക് അല്ല രണ്ടാമത്തെ നിലയിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇത് കമ്പ്യൂട്ടർ ലാബാണ് കുട്ടികൾക്കുള്ള. ഇനി ഇവിടെ കമ്പ്യൂട്ടറുകൾ സ്ഥാപിക്കാനുണ്ട്. ഈ ടേബിളിൽ കമ്പ്യൂട്ടറുകൾ സ്ഥാപിക്കും. ഇതിനകത്തെല്ലാം തന്നെ 2 AC കൾ, എല്ലാ ക്ലാസ് മുറികളിലും 2 AC കൾ, അതോടൊപ്പം തന്നെ CCTV ഉൾപ്പെടെയുള്ളവ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇത് കുട്ടികൾക്ക് ഇനി ഇതിനകത്ത് സിസ്റ്റം കമ്പ്യൂട്ടറുകൾ വരും, അതിലിരുന്നു കൊണ്ട് അവർക്ക് വർക്ക് ചെയ്യാം. മാത്രമല്ല ഈ ക്ലാസ് മുറികളെല്ലാം തന്നെ ഡിജിറ്റലാണ്. അത് ലാപ്ടോപ്പുമായി കണക്ട് ചെയ്തും അതോടൊപ്പം തന്നെ പ്രൊജക്ടർ ഉപയോഗിച്ച് ദൃശ്യ വിസ്മയം ഒരുക്കിക്കൊണ്ടുള്ള രീതിയിൽ അവർക്ക് കാര്യങ്ങൾ പഠിക്കാനും ഒക്കെ കഴിയും. ഓരോ ഫ്ലോറിലും കുട്ടികൾ കൈ കഴുകാനുള്ള സ്ഥലമുണ്ട്. അതോടൊപ്പം തന്നെ കുടിവെള്ളം കുടിക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു കുട്ടികൾക്ക് സ്വപ്നം തുല്യമായ ഒരു സ്കൂൾ സംവിധാനമാണ് ആക്ച്വലി ഇവിടെ മലപ്പുറം നഗരസഭ ഈ സെൻട്രൽ GMLP സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിന് ടോപ്പ് ലെവലിലേക്ക് പോവുകയാണെങ്കിൽ, മൂന്നാമത്തെ നിലയിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ കുട്ടികൾക്കുള്ള വലിയൊരു ഹാളാണ്. ഇവിടെ അവർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാം. അതോടൊപ്പം തന്നെ എന്തെങ്കിലും ചെറിയ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇവിടെ വെച്ച് നടത്താം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇത്തരം സൗകര്യങ്ങളൊക്കെ കാണുമ്പോൾ കുട്ടികൾക്ക് അത് വളരെ വലിയ കൗതുകമായി മാറും എന്ന് പറയാം. ഇത് കുട്ടികൾക്ക് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്നതാണ്. ഇവിടെ കുട്ടികൾ കൈ കഴുകാനുള്ള സംവിധാനമൊക്കെ ഈ ഭാഗത്ത് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം, കൈ കഴുകാനും പാത്രം കഴുകാനൊക്കെ അവിടെയുണ്ട്. മാത്രമല്ല ഇതൊരു ഹോളായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ഏറ്റവും മനോഹരമായ രീതിയിലുള്ള ഒരു സ്കൂൾ സംവിധാനം അല്ലെങ്കിൽ സ്കൂളിൻ്റെ ഭൗതിക സംവിധാനമാണ് ഇവിടെ ഒരു നഗരസഭ, മലപ്പുറം നഗരസഭ ഒരുക്കിയിട്ടുള്ളത്. നിലവിൽ അപ്പുറത്തുള്ള ഒരു കെട്ടിടത്തിലായിരുന്നു സ്കൂൾ പ്രവർത്തിച്ചിരുന്നത്. ആ കെട്ടിടത്തിന് ഫിറ്റ്നസ് ഇല്ലാത്തതിനെ തുടർന്ന് താൽക്കാലികമായി സമീപത്തൊരു മദ്രസയിലാണ് ഇപ്പോൾ ആ സ്കൂൾ പ്രവർത്തിക്കുന്നത്. 100-ൽ താഴെ മാത്രമാണ്, അല്ലെങ്കിൽ 100ഓളം കുട്ടികളാണ്, KG ഉൾപ്പെടെയുള്ള 100ഓളം കുട്ടികളാണ് ഇപ്പോൾ ഈ സ്കൂളിൽ പഠിക്കുന്നത്. പക്ഷേ ഇനി ഈ സ്കൂളിലേക്ക് മാറുന്നതോടുകൂടി ഇതിന്റെ ചിത്രം തന്നെ മാറും. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സ്കൂളായി മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം രക്ഷിതാക്കളൊക്കെ വളരെ സന്തോഷത്തിലാണ്. കാരണം ഈ സ്കൂളിൽ പഠിക്കുന്നത് പൂർണ്ണമായും സാധാരണക്കാരായ പാവപ്പെട്ട കുട്ടികളാണ്. തൊട്ടപ്പുറത്തും ഇപ്പുറത്തൊക്കെ എയ്ഡഡ് സ്കൂളുകളും മറ്റുമൊക്കെ ഉണ്ട്. അങ്ങോട്ടൊന്നും പോകാൻ കഴിയാത്ത കുട്ടികളാണ്. അവർക്കാണ് ഇത്തരത്തിലുള്ള ഏറ്റവും മനോഹരമായ ഏറ്റവും പ്രീമിയമായിട്ടുള്ള ക്ലാസ് മുറികളും മറ്റു സംവിധാനങ്ങളും ഒരുക്കിയിരിക്കുന്നത്. മലപ്പുറത്ത് നിന്ന് അനുരൂപ് ചീക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയ വൺ.